കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഈ ജ്യോതിഷത്തിൻ്റെയൊക്കെ പുറകെയായിരുന്നു. അപ്പം അങ്ങനെ നോക്കി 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 ഞാൻ ഇങ്ങനെ തിരക്കിയപ്പോൾ രണ്ടേ രണ്ട് പേര്, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഈ മൂന്ന് ജില്ലകളിൽ രണ്ട് പേരാണ്. ഈ മൂന്ന് ജില്ലകൾ നോക്കുമ്പോൾ രണ്ട് പേരാണ് മികച്ചു നിൽക്കുന്നത്. അതിൽ ഒരാളുടെ ഡേറ്റ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ കാണാനായിട്ട് പോവാണ്. ഞാൻ ഫോണിൽ വിളിച്ചിരുന്നു, താങ്കളുടെ ഒരു ടൈം വേണമെന്ന് പറഞ്ഞിട്ട്.
ആയിക്കോട്ടെ.
ഞാൻ റാന്നിന്നാണ് വരുന്നത്. അപ്പൊ ഞാനിവിടെ തിരക്കിയപ്പം രണ്ട് പേരുടെ മൈക്ക് ഞാനിവിടെ തിരക്കിയപ്പം, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഈ മൂന്ന് ഈ മൂന്ന് ജില്ലകളിൽ ജ്യോതിഷത്തെ സംബന്ധിച്ച് രണ്ടേ രണ്ട് പേര് തിളങ്ങി നിൽക്കുന്നുണ്ട്. ഒന്ന് ഹരി പത്തനാപുരമാണ്, രണ്ടാമത് നിൽക്കുന്നതാണ് ജയസൂര്യ പത്തനാപുരം. അപ്പോൾ താങ്കളുടെ നമ്പർ തന്നെ ഞാൻ തപ്പിയെടുത്തത് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. താങ്കളെ നേരിട്ട് കാണുമെന്നോ താങ്കളുടെ കൂടെ സംസാരിക്കാൻ പറ്റുന്നൊന്നും വിചാരിച്ചതല്ല. പക്ഷെ ദൈവം നമ്മളിവിടെ കൊണ്ടെത്തിച്ചു. അപ്പൊ എനിക്ക് ജ്യോതിഷത്തെ കുറിച്ച്, അതായത് ജനങ്ങൾക്കറിയേണ്ട കുറെ കാര്യങ്ങൾ എനിക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. അപ്പൊ എന്നോടൊപ്പം ഇന്നുള്ളത് ഫേമസ് ആയിട്ടുള്ള ജ്യോതിഷൻ ജയസൂര്യ പത്തനാപുരമാണ്.
നമസ്കാരം നമസ്കാരം.
സാർ, എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, കുറച്ച് ഡൗട്ടുകൾ. അത് എങ്ങനെ ക്ലിയർ ചെയ്യണം എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അല്ല, ജനങ്ങളുടെ ഡൗട്ടാണ്. താങ്കൾ എത്ര വർഷമായിട്ട് ഈ ജ്യോതിഷത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു?
ഞാൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ജ്യോതിശാലയം നടത്തിയത്, ജ്യോതിഷവും ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് പതിമൂന്ന് വർഷത്തോളമാകുന്നു.
ഉം. ഉം.
ആഹ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ജ്യോതിഷ ഫാമിലിയാണ്.
ഉം.
എൻ്റെ അച്ഛനും ആഹ് മുത്തച്ഛനും അതുപോലെ തന്നെ ആഹ് പാരമ്പര്യമായിട്ട് തന്നെ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ഉം. ഉം. ആളാണ്.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ അച്ഛൻ ഉം, ഗവൺമെന്റ് സർവീസിൽ തഹസിൽദാരായിരുന്നു.
തഹസിൽദാരായിരുന്നു.
അദ്ദേഹം റിട്ടയർമെന്റിന് ശേഷമാണ് അദ്ദേഹം ഇരുപത്തേഴ് കൊല്ലത്തോളം പ്രശ്നവും ദേഹപ്രശ്നവും
ആ, റിട്ടയർമെന്റിന് ശേഷം ഇരുപത്തിയേഴ് കൊല്ലത്തോളം
കൊല്ലത്തോളം അദ്ദേഹം ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നുണ്ട്.
കൈകാര്യം ചെയ്തു.
അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മയുടെ കുടുംബം ഒരുപക്ഷെ
അപ്പൊ താങ്കളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്?
ഞാൻ പന്തളം എൻ എസ് എസ് കോളേജിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ടില് ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം
ഒരു ഡിഗ്രി പഠിച്ച ഒരാൾ ആ ഒരു ഫീൽഡിൽ പോകാതെ ഈ ജ്യോതിഷത്തിലേക്ക് വരാനുള്ള കാര്യം?
അതിനുശേഷം അതിനുശേഷം എനിക്ക് പ്രൈവറ്റ് കമ്പനികളിൽ ജോലി കിട്ടി. ഞാൻ വിദേശത്തൊക്കെ ആയിരുന്നു.
ആ.
ആ, ഈ നമ്മുടെ കുലത്തൊഴിലിനോടുള്ള ഒരു അദമ്യമായ സ്നേഹം തന്നെയുമല്ല, ഈ ശാസ്ത്രം എന്ന് പറയുന്നത് എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്.
ഉം.
എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതിലേക്ക് വരാനുള്ള ഒരുപാട് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ അച്ഛനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ അച്ഛൻ ആറ്റുവാശ്ശേരി നാണ് ജ്യോത്സ്യരുടെ സഹോദരിയുടെ മകനാണ്.
ഉം.
അപ്പൊ അച്ഛന് കുട്ടിക്കാലത്ത് അവിടെ നിന്നാണ് വിദ്യാഭ്യാസം നടത്തിയത്. അന്ന് ശാസ്ത്രി പാസ്സായതിനു ശേഷം അദ്ദേഹവും പന്തളം എൻ എസ് എസ് കോളേജിൽ നിന്നാണ് ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ് എസ് എൻ കോളേജ് പന്തള ആ, കൊല്ലത്ത് നിന്ന് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഗവൺമെന്റ് സർവീസിൽ കയറിയത്.
ഉം. ഉം.
അങ്ങനെ അദ്ദേഹം ഗസറ്റഡ് റാങ്കിൽ റിട്ടയർഡായി.
സ്വന്തമായി ജ്യോതിശാലയം വീട്ടിൽ ആരംഭിച്ചു. അപ്പൊ അച്ഛൻ്റെ
അപ്പൊ ഇതിന് ഈ ജ്യോതിശാലയത്തിലേക്ക് ഇല്ലെങ്കിൽ ആ ജ്യോതിശാലയം പഠിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പാടല്ലേ?
നമ്മൾക്ക് ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണെന്ന് അറിയാമല്ലോ. നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്നത് പോലെ ആർക്കും എന്തും പറയാൻ പറ്റുന്ന ഒരു രീതിയല്ല. അതിന് അതിൻ്റെതായിട്ടുള്ള രീതി മാനസികമായ ഒരു തയ്യാറെടുപ്പ് നമുക്ക് വളരെയധികം വേണം. എല്ലാവരും ജ്യോതിഷത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈശ്വരാധീനം അല്ലെങ്കിൽ ഒരു ദൈവജ്ഞൻ ഏറ്റവും വേണ്ടുന്നത് അവനിൽ കുടികൊള്ളുന്ന ആ ഒരു ഈശ്വരീയമായിട്ടുള്ള ഒരു കാരുണ്യമായിരിക്കണം. അത് വളർത്തിയെടുക്കാൻ ഒരു ജ്യോതിഷൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം.
ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ഇതൊക്കെ വിശ്വസിക്കുമെന്ന് താങ്കൾ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ജനറേഷനെ നമ്മൾ പണ്ടുള്ള ആ ഒരു ജനറേഷനുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കൊച്ചുകുട്ടികൾക്കിപ്പം ഈ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ അവരിലേക്ക് കൊടുക്കുന്ന ഒരു അവബോധമാണ്. ഈ നിലവിൽ ഇപ്പോൾ പല സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വരുന്ന ഈ ചില ശരിയായിട്ടല്ലാത്ത ചില നിരീക്ഷണങ്ങളും നിഗമനങ്ങളും ഒക്കെ അവരെ ഇതിൽ നിന്ന് അകറ്റുന്നുണ്ട്. വ്യക്തമായ രീതിയിലുള്ള ഒരു പിന്നെ പ്രവചനം അത് നടത്താൻ നിലവിൽ ഈ കൂട്ടർക്ക് സാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. ശരിയായ രീതിയിൽ പ്രവചനം നടത്തുന്ന ആൾക്കാർ ഒരിക്കലും അത് പറയുന്നതിനും അല്ലെങ്കിൽ അതിന് മുന്നോട്ട് ജനങ്ങളുടെ മുന്നിലോട്ട് വന്നവരൊരിക്കലും ഒരു പ്രസക്തി പ്രസക്തിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രത്യക്ഷപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നില്ല.
ഒരുപാട് പേര് ഫേമസ് ആവുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അതൊരു പക്ഷേ അവരുടെ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും അവരുടെ ഒരു ജാതകങ്ങളുണ്ട്. ആ ജാതകത്തിന്റെ വിശേഷം കൊണ്ട് മാത്രമാണ് എത്രയോ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാര് ഏറ്റവും ജ്യോതിഷത്തിൽ നല്ലതായി പാണ്ഡിത്യമുള്ള ആൾക്കാരെ ആരെയും മുന്നോട്ട് വരാതെ അല്പസ്വല്പം പഠിച്ചിട്ട് വന്നിരുന്നിട്ട് പ്രവചനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ഓരോരോ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് സ്വയം എളുപ്പരാകുകയും ചെയ്യുന്ന എത്രയോ ജ്യോതിഷന്മാരുണ്ട്. അക്കൂട്ടരാണ് ഈ ജ്യോതിഷത്തെ ജ്യോതിഷത്തിനുണ്ടാകുന്ന ഒരു മൂല്യച്യുതി എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരാണ്. വ്യക്തമായ രീതിയിൽ ജ്യോതിഷത്തെ സമീപിച്ചിട്ട് വ്യക്തമായ രീതിയിൽ ശാസ്ത്രത്തെ മനസ്സിലാക്കി ഒരു പ്രഡിക്ഷൻ നടത്തിയാൽ അതൊരിക്കലും തെറ്റില്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ച ഒരു കാര്യമാണ്.
ജ്യോതിഷം ശരിക്കും ശാസ്ത്രമാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അതിനകത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജ്യോതിഷത്തിന്റെ ആചാര്യന്മാരായിട്ടുള്ള വരാഹമിഹിരൻ രചിച്ച ഹോരാശാസ്ത്രത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്ന് ഈ ദൈവജ്ഞന്മാരെല്ലാം പ്രശ്നങ്ങളും ദേവപ്രശ്നങ്ങളും മനുഷ്യ പ്രശ്നങ്ങളും ഒക്കെ നടത്തുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള എത്രയോ വലിയ ഋഷീശ്വരന്മാരും മഹാന്മാരുമായിട്ടുള്ള ഒരാൾ പോലും ജ്യോതിഷത്തിനെയോ അല്ലെ താന്ത്രിക വിദ്യയോ അതല്ലെങ്കിൽ നമ്മളുടെ പിന്നെ ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും ആരും എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. ശങ്കരാചാര്യ സ്വാമികള്, ശ്രീനാരായണ ഗുരുസ്വാമികള്, ചട്ടമ്പി സ്വാമികള്, അങ്ങനെ എത്ര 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 മഹാരഥന്മാർ നമ്മുടെ ഇവിടെ വന്ന് ജന്മമെടുത്ത് പോയിട്ടുണ്ട്. അവരാരും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് ഒരക്ഷരം എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. ഇന്ന് വന്നിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് ജ്യോതിഷം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് തട്ടിപ്പാണെന്ന് അവർ വ്യക്ത ഞാനൊരു കാര്യം ഒരിക്കലും ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഈ ചാനലിൽ ചാനലുകളിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ദൈവജ്ഞന്മാര് വ്യക്തമായി ഒരു ദേവപ്രശ്നത്തിനെയോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു സംവാദത്തിനോ ഇന്ന് വരെ ആരും മുതിർന്നിട്ടില്ല.
തട്ടിപ്പാണ് തട്ടിപ്പാണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
മൈക്ക് കിട്ടുന്നവർക്കൊക്കെ എവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ പറയാം. വ്യക്തമായ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ജ്യോതിഷത്തെ വിലയിരുത്തി എത്ര പേരുണ്ട് ഇവിടെ?
താങ്കൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഒരു ചാനലുകളിൽ പോലും വന്നിട്ടില്ല?
ചാനലുകളിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ സമയം നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ വ്യക്തമായ ഒരു പിന്നെ കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കണം. ഇത് കുറെ പേര് കൂടിയിരുന്ന് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും പുറത്തു വരുമ്പോഴത്തേക്കിന് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ ആ റൂളുകൾ വന്നതിന് ശേഷം അത് ജനങ്ങളെ ഒരു ബുദ്ധിമുട്ടെന്ന ഒരവസ്ഥയിലേക്ക് മാറ്റും.
ട്രോളുകളും.
ഇത് വിശ്വസിക്കണോ അത് വിശ്വസിക്കണോ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരണം.
ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, താങ്കൾ ഇപ്പോൾ അതായത് ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കി തരും?
ഏത് പ്രശ്നത്തെ അതാണല്ലോ അവിടെ അത് ചിന്തിക്കുമ്പോഴാണല്ലോ ജാതകം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ഒരു ജാതകത്തിൽ ആയുസിന്റെ കാര്യം നമ്മൾ പിന്നെ നിവർത്തിക്കുന്ന സമയത്ത് ഒരു അല്പായുസുള്ള ഒരു ജാതകത്തിന് ജാതകത്തില് ആയുസ് നീട്ടിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തെങ്കിലും രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ജ്യോതിഷം എന്ന് പറയുന്നത് വേദത്തിന്റെ കണ്ണുകളാണ്, നമുക്ക് കാട്ടിക്കൊടുക്കാനേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് പല കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. അത് ആ ജാതകത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഒരുപാട് പേർക്ക് പ്രശ്നം പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്കളെ കൊണ്ട് അത് പറ്റുമോ?
ഒരുപാട് പ്രശ്നങ്ങൾക്കെന്ന് പറഞ്ഞാൽ നമ്മളുടെ ജാതകത്തിൽ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം പറയാം. എല്ലാ ഗ്രഹങ്ങളും നവഗ്രഹങ്ങളെ കുറിച്ചാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങളും പന്ത്രണ്ട് രാശികളും ഇതിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാവരും പ്രഡിക്ഷൻ നടത്തുന്നതും ഒരു മനുഷ്യന്റെ നിലനിൽപ്പും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതിലെ ഈ നവഗ്രഹങ്ങളിൽ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വമുണ്ട്. അല്ലെങ്കിൽ ഒന്നിനെ ഓരോ കാര്യങ്ങളെ ചിന്തിക്കുന്നതിന് വേണ്ടി ഓരോ ഗ്രഹങ്ങളെ ജ്യോതിഷന്മാർ ഉപയോഗിക്കുന്നു. ബുദ്ധിയുടെ കാരകത്വം വഹിക്കുന്ന ബുധൻ അത് നീചത്തിൽ മൗഢ്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധി മാന്ദ്യങ്ങളോ അല്ലെങ്കിൽ അയാളെടുക്കുന്ന തീരുമാനങ്ങളിലോ ഒക്കെ അതിൻ്റെതായ പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടാകും. അത് നമ്മുടെ നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ ചിന്തിക്കാം.
ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മനസ്സിന്റെ കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. എന്നാൽ ശനി എന്ന് പറയുന്ന ഗ്രഹം പൃഥുകാരകത്വവും കാരകത്വം ഒന്നിൽ കൂടുതൽ കാരകത്വങ്ങൾ വഹിക്കുന്ന ഗ്രഹമുണ്ട്. ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം ചന്ദ്രനുമായി യോഗം ചെയ്യുകയോ അവർ പരസ്പരം വീക്ഷിക്കുകയോ ചെയ്താൽ അവിടെ ഉന്മാദം എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വിചാരിച്ചാൽ എല്ലാ ജാതകങ്ങളിലും അങ്ങനെ വരികയുമില്ല. അത് വരുന്ന സ്ഥാനങ്ങൾ, അത് നിൽക്കുന്ന രാശികൾ, അത് നിൽക്കുന്ന ലഗ്നത്തിന്റെ ഭാവങ്ങൾ, ഈ ഭാവങ്ങളെ അടിസ്ഥാനമാക്കിയും ഗ്രഹങ്ങളുടെ ബലാബലങ്ങളും ഗ്രഹങ്ങളുടെ വീക്ഷണങ്ങളും ഒരിക്കലും ഒരു ജ്യോതിഷനും ഒരാളെ ഒരു ദിവസം ഇപ്പം പത്തും നൂറും പേരെ നോക്കുന്ന ജ്യോതിഷന്മാരുണ്ട്. പക്ഷേ ഒരാളുടെ കാര്യം വ്യക്തമായി പരിശോധിക്കുന്നതിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞത് ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. കാരണം ഒരു ഗ്രഹനില കണ്ടുകൊണ്ട് മാത്രം ഒരാളുടെ ജാതകത്തെ വിശകലനം ചെയ്യാൻ പാടില്ല. ഗ്രഹസ്ഥിതി കാണണം, അംശകം കാണണം, ഭാവം കാണണം, ഗ്രഹങ്ങളുടെ ബലാബലം ചിന്തിക്കണം, അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഇതെല്ലാം മനസ്സിലാക്കി മാത്രമേ വ്യക്തമായ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു പ്രെഡിക്ഷൻ, നമുക്ക് ഒരു പ്രവചനം നടത്താൻ സാധിക്കുള്ളൂ. ആ പ്രവചനം വ്യക്തമായി പഠിച്ചതിന് ശേഷം പറയുകയാണെങ്കിൽ അതിൽ നയൻറ്റി നയൻ പോയിന്റ് ഫൈവ് പെർസെന്റും അത് സാധ്യമായിരിക്കും, അത് സംഭവിച്ചിരിക്കും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
താങ്കളുടെ നമ്പർ ഞാൻ കൊടുക്കുകയാണ്. അപ്പം ഇത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ വിളിക്കും. കൊടുക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ആ നമ്പർ കൊടുക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, അത് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫോണിൽ കൂടെ എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയും. ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പ്രശ്നം എടുക്കുന്ന കാര്യം മാത്രം ഫോണിൽ കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല, ഞാനത് ചെയ്യില്ല. അല്ലാതെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന കാര്യങ്ങൾ.
അപ്പൊ നമ്മുടെ ഈ കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു.
ഇത് പത്തനാപുരത്തുനിന്ന് രണ്ട് കിലോമീറ്റർ കുന്നിക്കോട് പോകുന്ന വഴിക്ക് പിടവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പിടവൂർ സത്യൻമുക്ക് ജംഗ്ഷനിലാണ് എന്റെ ജ്യോതിശാലയം സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ താങ്കൾ
കറക്റ്റ് രണ്ടര കിലോമീറ്റർ ആണ് പത്തനാപുരത്ത് നിന്ന് രണ്ടര കിലോമീറ്റർ,
കറക്റ്റ് പത്തനാപുരം.
രണ്ടര കിലോമീറ്റർ പത്തനാപുരം പിടവൂർ സത്യൻമുക്ക് ജംഗ്ഷൻ.
അപ്പൊ താങ്കളുടെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചത് ഒരുപാട് നന്ദിയുണ്ട്. Okay, thank you.
ഒത്തിരി സന്തോഷം. ആയിക്കോട്ടെ.